വളരെ വിചിത്രമായ ഒരു ആചാരം കാണിച്ചു തരാം കേട്ടോ, ഇൻഡിക്കേറ്റർ ഇടുമ്പോഴേ. ഹലോ മച്ചാമാരെ, ഇതൊരു മെഴ്സിഡസിൻ്റെ പവർ വിൻഡോയുടെ മൊഡ്യൂളാട്ടോ, ഞാൻ കാണിച്ചു തരാവേ. പഴയ ടൈപ്പ് മൊഡ്യൂളാണ്. അപ്പം ഒരു ഡോ ഒരു വിൻഡോയ്ക്ക് രണ്ട് മൊഡ്യൂൾ, അപ്പ് ഡൗണ് അങ്ങനെ അപ്പ് ഡൗണ് അങ്ങനെ നാല് വിൻഡോടെയാണ് ഇത്രയും. അതിൽ ഈ ഒരു ഭാഗം ഓക്കെയാണ് ഏഹ് പക്ഷേ ഈ ഒരു ഭാഗം വരുമ്പോഴത്തേക്കിനും ഇവിടെ കുറച്ച് ഡാമേജ് ഒക്കെ ആയിട്ടുണ്ട്. അതിൽ ഈ ഒരു റിലേയും ഈ ഒരു റിലേ റിലേയും വർക്ക് ചെയ്യുന്നില്ല. ഈ രണ്ട് റിലേയുടെ വർക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ കണക്ഷന് എന്തോ പ്രശ്നമാണ്. നമുക്ക് റെഡിയാക്കാൻ പറ്റുമോ എന്ന് നോക്കാനായിട്ട് പോവാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മെഴ്സിഡസിൻ്റെ പവർ വിൻഡോയുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഈ ഈ ഇതും ഇത് ഈ ഫ്രണ്ടിലെ രണ്ടെണ്ണമാണ് വർക്ക് ചെയ്യാതിരുന്നത്. അപ്പോൾ അത് ഫ്രണ്ട് ഓക്കെ ആയിട്ടുണ്ട്. ഈ സൈഡിലെ മൊഡ്യൂളിൻ്റെ മൊഡ്യൂളിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ സൈഡ് വരുമ്പോഴത്തേക്കിനും അതിൻ്റെ മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. രണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത നമ്മുടെ വർക്ക് എന്ന് പറയുന്നത് ഇതാട്ടോ. ഇതുകൊണ്ട് ഈ ലൈറ്റ് ഈ സ്വിച്ച് കംപ്ലീ ഈ സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് അത് ഇത് ഇങ്ങനെ കൊടുത്തേക്കുവാ, വേറെ രീതി കൊടുത്തേക്കുവാ. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് റിപ്പയർ ചെയ്തിട്ട് ഇതത്തെ ഇതത്തെ തന്നെ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യും. പിന്നെ വളരെ വിചിത്രമായിട്ടൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അതെ, ഇൻഡിക്കേറ്റർ ഇടും ഇൻഡിക്കേറ്റർ ഇടുമ്പം ഉണ്ടോ ഇങ്ങനെയാണ് ഇൻഡിക്കേറ്റർ ലൈറ്റ് കത്തത്തില്ല, പകരം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എന്തോ ഷോർട്ട് എന്തോ ഷോർട്ട് സർക്യൂട്ട് എന്തോ സംഭവിച്ചിരിക്കുന്നത്. അത് നമ്മൾ അടുത്ത് റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. Thank you.